ഞങ്ങൾ രാവിലെ എന്താ തന്നെ പരിപാടി? രാവിലെ കലവാ
അല്ല, മീൻ പിടിക്കാൻ.
മീൻ പിടിക്കാനായിട്ടുണ്ടല്ലേ. ഞങ്ങൾ കെട്ട് കലക്കൽ നമ്മുടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കണല്ലോ. അതെ, കെട്ടൊക്കെ കലക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ കുറേ കൊക്കൊക്കെ വന്നിട്ടുണ്ട്. കലക്കണത് മുഴുവൻ കൊക്കുകളാണെന്ന് സംശയമുണ്ടേ. ഏതാനെ അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെ ചെയ്യുന്ന പറയണത്?
മീൻ പിടിക്കും.
എന്തൊക്കെ മീനാ പിടിക്കാൻ പോണ?
ആ കിട്ടണ മീനൊക്കെ പിടിക്കും.
കിട്ടണ മീനൊക്കെ പിടിക്കാൻ. നമ്മൾ ഇപ്രാവശ്യം മീനൊന്നും പിടിക്കാൻ ഇറങ്ങിയിട്ടില്ല. അപ്പം ഏതാണ്ട് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പരീക്ഷ കഴിഞ്ഞ് കുറച്ച് ദിവസം പിന്നെ ഏതാണ്ട് വേറെ മറ്റേ ആദ്യ കുർബാനയുടെ എന്താണുള്ള ക്ലാസ് അല്ലേ, ആ ആ ക്ലാസ്സൊക്കെ ഉള്ളത് കൊണ്ടിട്ട് പിന്നെ മീൻ പിടിക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ ഞങ്ങളൊരു ദിവസം ലീവ് എടുത്തിട്ട് ആദ്യ കുർബാന സ്വീകരണമാണ് ഏതാണ്ട്. അപ്പം അതിന് ലീവൊക്കെ എടുത്തിട്ടുണ്ടല്ലേ. ഈ കൊക്കിരിക്കുന്ന പാടത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങണേണ്. കെട്ട് കലക്കിക്കൊണ്ടിരിക്കണതാണ് ആളുകൾ. പക്ഷേ ആ സൈഡിൽ കുറേ ആൾക്കാരുണ്ടല്ലേ ഏതാനെ.
ഉം.
നമുക്ക് ഏഹ് എന്നാലും നമുക്ക് ഇവിടെ ഇറങ്ങാം.
ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇങ്ങോട്ടായിരിക്കും ആനൊന്നും വന്നിട്ടില്ല.
ഏ അത് അടച്ചിട്ടും പാവുന്ന് കയ്യെത്തില്ലേ എനിക്ക്, ഞാൻ അടക്കാം.
ഉം.
അപ്പം ഞങ്ങൾ ഞങ്ങൾ കലവും വട്ടവലയൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. വെള്ളമേ വെള്ളം ഒരുവിധം പറ്റിയിട്ടില്ലേ തന്നെ?
ഉം. നല്ല വെള്ളമുണ്ട്.
ഏ വെള്ളമുണ്ടല്ലേ.
ഉം.
ശരിക്കും വെള്ളം ഇന്ന് നല്ലവണ്ണം വറ്റേണ്ടതായിരുന്നു. ആ സമയത്ത് ഇവിടെ അടിക്കണ മോട്ടർ ഇന്നലെ ചെറിയൊരു മഴ പെയ്തേ. മഴ പെയ്ത സമയത്ത് പോസ്റ്റൊക്കെ ഒടിഞ്ഞ് വീണ് മോട്ടറൊക്കെ പോസ്റ്റ് ഒടിഞ്ഞ് വീണിട്ട് മോട്ടറല്ല മറ്റേ ഇലക്ട്രിസിറ്റി കിട്ടാണ്ടായി. അല്ലെങ്കിൽ ഇന്ന് നേരം വെളുത്ത് വെള്ളം ഇങ്ങനെ വറ്റി നിൽക്കേണ്ട പാടമായിരുന്നു.
ഈ ഡീസൽ മോട്ടറല്ലേ?
ഡീസലൊന്നും അല്ലടാ, ഇലക്ട്രിക് മോട്ടർ.
ആ,
ഓ ഞങ്ങൾ കഞ്ഞി വെക്കണ കലവാണ്. കറിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
വെള്ളത്തിനടിയിൽ എങ്ങനെ മീനെ കാണാൻ?
അത് കൊള്ളാം. നമ്മൾ മീൻപിടുത്തക്കാരല്ലേ, നമ്മൾ മീനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം.
ഉം.
ഇന്നൊരു മീൻ പോലും ഇല്ലാണ്ട് പോകുന്നത് തോന്നണത്. ഏതാനാ പറഞ്ഞത് മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഏതാൻ്റെ കൂടെ വന്നത്. ഇപ്പൊ വെള്ളം വ ആ അല്ല പിന്നെ ഞങ്ങൾ കുറേ നേരമായിട്ടാണ് നടക്കണത്, മീനൊന്നും കാണണില്ല.
ഉം.
അല്ല മീനെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടന്നാൽ പോരാ, ഒന്നെങ്കിലില്ലേ ആ ചേച്ചിമാരൊക്കെ ചെയ്യണത് പോലെ കണ്ട അതുപോലെ തപ്പ തപ്പണം. വെള്ളത്തിൽ ചെളിയിൽ ഇങ്ങനെ കൈ പതിപ്പിച്ച് നടന്നാലേ, ചെമ്മീൻ ചാടി പോകണുണ്ടോ റൂമിൽ നിന്ന്, അതുപോലെ നടന്നാലേ മീനെ കിട്ടുള്ളൂ തന്നെ.
ഉം.
അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു മഴ വലയെടുത്ത് വീശാം.
ഉം.
വല എടുക്കണമെന്നുണ്ടെങ്കിൽ കരയെ കയറണം. ഞങ്ങളാണെ നടന്ന് ഇത്ര എത്തി. വാ ഒന്നുകൂടി നോക്കാം. ഇന്ന് നമുക്ക് എന്തായാലും ഇങ്ങനെ നടക്കാം. കോരെ പിടിക്കാനാ
എവിടെ?
ഉണ്ടാ എൻ്റെ മോനതേ. ഏതാനൊരു ഡേഞ്ചർ സാധനത്തിനാണ് ആദ്യമേ പിടിച്ചേക്കണത് കേട്ടാ.
ഉം.
ഇത്രയും ഡേഞ്ചർ സാധനമാണ് ഏതാനല്ലേ.
അയ്യോ.
കല കല കൊണ്ട സീനാണ് കേട്ടോ അവൻ. ഈ പപ്പ ഇങ്ങനെ എടുക്കാം, നീ ഇങ്ങനെ വല ഇങ്ങനെ ഒരു സൈഡ് പിടിച്ച് അല്ലെങ്കിൽ പൊക്കി പിടിക്കും എടുക്കാം. മോനെ ഏതാണ്ട് എടുത്ത കളി
ഉം.
ഉള്ളതിൽ ഏറ്റവും ഡേഞ്ചർ. കിടക്കട്ടെ, ഇനി ഒന്നും കിട്ടിയില്ലെന്ന് വേണ്ട, ഒരു നച്ചറെങ്കിലും കിട്ടിയിട്ടുണ്ട്.
എത്ര ഇറക്കല്ലേ?
പിന്നെ നച്ചറ സീനല്ലേ.
ആ എടുക്ക്. എൻ്റെ അമ്മ എന്തോരം കൊഴുവയുടെ തന്നെ. നമുക്ക് ഈ കൊഴുവിനെ കോരി എടുത്താലാ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏ
ഉം.
താത്തി അങ്ങോട്ട് കോരി. ആ പൊക്കി എടുക്ക്. ഇങ്ങനെയാണോ കൊഴുവിനെ കോരണം? പൊക്കിക്കോ, പൊക്ക്. ഓ ഇട്ടിട്ട് ചൊരിഞ്ഞിട്ട് നല്ല കൊഴുവ. എടി എന്തിലടാ അതിനകത്ത്? എൻ്റെ പൊന്നെ എന്തോരം കൊഴുവായിരുന്നു. ഇച്ചിരി പൊക്കിയിടുവോ ചേച്ചി? ഇങ്ങനെ എടുത്താൽ പറ്റില്ല. നല്ല കൊഴുവ മീനാണിത്. നല്ല കൊഴുവയാണ് മോനെ. ഏതാണ്ട് ഈ വല ഇങ്ങനെ തെറുത്തെടുത്തെടുത്ത് ഏതാനെ ഏതാനേ എങ്ങനെയാണെന്നറിയാവാ?
ഉം, ഉം, ഉം,
ഇങ്ങനെ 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 ഒരു കൈ കൊണ്ട് ഇങ്ങനെ തെറുത്ത് പിടിക്കുക ഇച്ചിരി.
ഉം,
ഞങ്ങൾ നല്ല മീനുകളെ പിടിക്കണത് അല്ലേ ഏതാനെ?
ഉം.
ഏതാനെ പറ്റിയ മീനുകളെ പിടിക്കണം. ഇത് കണ്ട, ഇത് നല്ല കിഡിലൻ സാധനമാണ്. ഏതാണ് ഇത്? എന്ത് സാധനമാണ് ഇത്?
കൊഴുവ.
കൊഴുവ. കൊഴുവ ചില സ്ഥലത്ത് ചൂടേന്നൊക്കെ പറയാം. അതിൽ തന്നെ ഏറ്റവും നല്ല ടേസ്റ്റുള്ള സാധനമാണിത്. ഇതിന് ഏതായാലും വലിയ മീനുകളൊന്നും നമ്മുടെ മുമ്പിൽ വരാൻ ചാൻസ് ഇല്ലല്ലേ ഏതാനെ?
ഉം, ഉം. അതാണ് നമ്മളിത് പിടിച്ച്.
അപ്പം ഇത് പിടിക്കാൻ തീരുമാനിച്ച്. ഏതായാലും ഇത് കോരണ എങ്ങനെയാണെന്ന് അറിയാവാ? ഇങ്ങനെയല്ല കൊഴുവേനെ കോരണ ഒപ്പം എന്ന് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ പിടിച്ചേ, ഇത് ഇങ്ങനെ പിടിക്കണം. നോക്കിയേ കണ്ടാ, ഇങ്ങനെ പിടിക്കണം.
ഉം.
ഞങ്ങൾ വീഡിയോ എടുത്താണ് ഞങ്ങളുടെ പരിപാടി. അയ്യോ ഏതായാലും ഇത് നോക്കിയേ, എന്തോരം കൊഴുവുണ്ടോ നോക്കിയേ. എന്നിട്ട് ഇത് എങ്ങനെ എടുക്കണമെന്ന് നോക്കിയാൽ ഇതിങ്ങനെ അടുപ്പിച്ച് അങ്ങോട്ട് പിടിക്കണം. വട്ടോല അടുപ്പിച്ച് പിടിച്ച്
ഉം.
എന്താ
ഉം.
അടുപ്പിച്ച് കാണിച്ചു കൊടുത്തേ. എന്തോരം കൊഴുവ നോക്കിയേ, കണ്ടാ,
ഉം.
നല്ല കിടിലം കൊഴുവ.
ഈ
എന്തോരം കൊഴുവല്ലേ. കരിമീനൊക്കെ നമ്മളെപ്പോഴും തിന്നണല്ലേ. നമുക്ക് കൊഴുവേനെ കറി വെക്കാൻ പറ്റുമോ എപ്പോഴും? അങ്ങനെ കോരി എടുക്ക്. കിട്ടിയാ?
ഇതെന്തില്ലപ്പാ.
അതെ അതെ അതെ, അത് കിട്ടിയ സാധനമല്ലേ, വേറെ സാധനം കിട്ടിയിട്ടുണ്ടോ അപ്പോഴാലെ. അങ്ങനെ നമ്മൾ നടന്നപ്പോ ഉണ്ടല്ലോ ഏതാനേ നമ്മളത്ര നമ്മളത്ര സാധനം സീനൊന്നുണ്ട്. ഏതാനേ ഏതാൻ ഇത് നോക്കിയേ, നോക്കി നടന്നപ്പോ ഒരു കരിമീനെയും കിട്ടിയേ. കരിമീനൊക്കെ പൂണ്ടിരിപ്പണ്ടേ.
ഈ പോണത് മുഴുവൻ കൊഴുവയാണ് കേട്ടാ. ഇത്രയും കൊഴുവ കൊഴുവ മതി കേട്ടാ.
കൊഴുവെടുത്താ മതി. ഇല്ല നമുക്ക് വേറെ വല്ല മീനും കിട്ടുമ്പോ പിന്നെ ഇടാൻ സ്ഥലമൊന്നും ഉണ്ടായാലോ.
ഓക്കെ കണ്ടാ, ഞങ്ങളുടെ ഇത്രയും പകുതിയോളം ഞങ്ങൾ കൊഴുവ പിടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കരിമീനും ഒരു കരിമീനും നച്ചറയും പിടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ വേറെ മീൻ നോക്കി പോണേ. കൊഴുവ കറികളെ പിടിച്ചിട്ടുണ്ടല്ലേ?
ഇങ്ങനൊക്കെ കരിമീൻ്റെ മുള്ളന്റെ കലയൊക്കെ നല്ല സുഖം.
കരിമീൻ്റെ മുള്ളു കാലേക്കറിയാം. എന്നാ വാ, പിന്നെ അടുത്ത മുള്ളു കാലേക്കേറ്റാ. ഓ ഉഗ്രനൊരു സീനറി നോക്കിയേ. സൂര്യൻ ഇങ്ങനെ സൂപ്പറായിട്ടാണ് പൊങ്ങി വന്നത്. ഇത്തിരി കഴിയും വേണ്ടല്ല. ഈ സീനറിയും പോവും, നമ്മളിവിടെ നിന്ന് കരിയുകയും ചെയ്യും. വേഗത്തിൽ പോവാൻ നോക്കുക. കിട്ടിയില്ല. അങ്ങനെയല്ലടാ, ഏതാണ് പിടിക്കണത്, ഇങ്ങനെ പിടിക്കണം കണ്ട. അല്ല ഞങ്ങൾ കറിക്കുള്ള കൊഴുവ പിടിച്ച്. ഇനി മൊത്തം കൊഴുവ മാത്രം പിടിച്ചിട്ട് പോയാൽ എൽ ആ പിന്നെ വേറെ മീനെ കറി വെക്കണ്ടേ.
വേറെ മീൻ വേണ്ടല്ലേ?
ഒരു വല പിടിക്കട്ടെ, ഇങ്ങോട്ട് വന്നേ.
എന്നാ ചേച്ചിക്കാ പലയൊന്നും കൊടുക്കട്ടെ. ചേച്ചി കുറച്ച് കൊഴുവേനെ പിടിക്കട്ടെ.
ഇത് കൊണ്ടുവന്നേ കുഞ്ഞെ, ഇത്തിരി കൊഴുവാ പോലെ.
കൊഴുവ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആണല്ലേ?
ആ
അത് താളിക്കാലാ തീരെ.
അതെ, എപ്പോഴും കരിമീൻ മിലോപ്പിയൊക്കെ നമ്മൾ എപ്പോഴും കൂട്ടണല്ലേ.
ആ അടിപൊളി.
ഏ
ഒരു വല ഒപ്പിച്ച് പിടിച്ചോ കേട്ടാ.
ഒരു വല നിറച്ച് പിടിച്ചോ. അത് ഇങ്ങനെ പോയാലും എങ്ങനെ കിട്ടണം? സ്പീഡിൽ കോരത്, അല്ലെങ്കിൽ
സ്പീഡിലേക്ക് ഞാൻ സ്പീഡിലേക്ക് പോവുകയാണ്.
ആ പതുക്കെ നിരങ്ങി നടന്ന് എങ്ങനെ കിട്ടാനാ അത്?
ആ ഇതെല്ലാം കൊണ്ട് കിടക്കണം.
എല്ലാന്നും അല്ല, കുറച്ച് ആവശ്യത്തിനുള്ളത് കിട്ടും. അത് ഞങ്ങൾ കോരി കൊള്ളിച്ചിട്ടതാ.
നിങ്ങൾ കോരി കൊള്ളിച്ചിട്ടാണല്ലേ?
ആ എന്നാലും കൊഴുവ കോരിയാ കിട്ടുന്ന സാധനം. അത് പൂളിയല വല അതിന്
ആ വല വിഴുപ്പത്ത് പോയി.
പൂളിയല, അത് മേളിൽ നിൽക്കുള്ളു.
അമ്പി മുമ്പും കൊഴുവാ വരാൻ വന്നപ്പോ കരിമീൻ കിട്ടി. ആ എന്നാ അത് പോയി,
കിട്ടിയാ? അത് പോയി, രക്ഷയില്ല.
എല്ലാം കൊണ്ട് കിടക്കണത്.
അവനോട് അങ്ങനെ വയറ് നിറച്ചൊന്നുമില്ല. അതായിരുന്നു അതിന്
ആയിരുന്നു വള്ളിപ്പൂമി
വള്ളിക്കൂമി
വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
പോയില്ലേ വരുമാനം.
ഞങ്ങള് പങ്കുവെക്കാൻ വന്നതാണ്. ഇത് കാണ് കണ്ടത് തന്നെ നമ്മൾ പിടിച്ച പാടത്തുനിന്ന് പിടിച്ച മീനാണ് ഈ കാണുന്നത്. അതല്ല, നമ്മൾ പിടിച്ച പാടത്തുനിന്ന് പിടിച്ച മീനാ. ഗണപതിൻ്റെ അടുത്തുകൊണ്ട് വെക്കാം.
ഇല്ല, നിങ്ങളെ പിടിക്കണല്ല. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്,
കൊടുത്താന്ന്.
പങ്ക് കൊടുത്തിട്ടില്ല.
ഇവിടെ നോക്ക്.
പങ്ക്
യെസ്, വാ പോവാ. അയ്യോ താനെ നീ കണ്ട, നമ്മള് ഇറങ്ങിയ പാടത്തുനിന്നാണ് അവരെ പിടിച്ചോണ്ട് പോണത്. അല്ല സുമ്മാ സീൻ. നമ്മൾ പങ്ക് വെക്കാൻ പോയപ്പോ നമ്മുടെ ഇതിനകത്ത് ഒരു മീനേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കരിമീനും ഒരു നച്ചറേ വരുന്നു. ഇപ്പൊ രണ്ട് മീനും കൂടി കൂടി മച്ചാൻ വരെ. അതെങ്ങനെ കൂടിയടാ?
ആ പങ്ക് വെച്ചപ്പോ തന്നു.
പങ്ക് വെച്ചപ്പോ സങ്കടം വന്നിട്ട് അവര് നമുക്ക് മീൻ തന്ന്. മീൻ പിടുത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും റോഡ് മുഴുവൻ. കാര്യം ഈ റോട്ടിലൊക്കെ ഇട്ടിട്ടായിരിക്കുമല്ലോ മീൻ വിൽക്കണത്. വണ്ടിയൊക്കെ ബ്ലോക്കായിട്ട് കിടക്കണേ. ഞങ്ങൾ ബ്ലോക്ക് ഉണ്ടാക്കിയതല്ല, മൊത്തം മെയിൻ റോഡാ ബ്ലോക്ക്. വേണ്ട, നമ്മൾ പിന്നെ ബ്ലോക്കൊന്നും ഉണ്ടാക്കാറില്ലല്ലേ തന്നെ അവരടുത്ത്. ഇന്ന് ഇന്ന് ഞെട്ടും വീട്ടുകാർ നമ്മുടെ മീൻ പിടുത്തം കണ്ടിട്ട്. ആണ്ട് അടച്ചോ, ബാക്കി ഞാൻ ക്ലീൻ ചെയ്തേക്കാം.
കൊഴുവേണ്ടല്ലോ,
പിന്നെ ഞങ്ങൾ നിസ്സാര ടീമാണെന്നാണ് വിചാരിച്ചല്ലേ തന്നെ.
കൊഴുവുണ്ട്, കരിമീനുണ്ട്.
കൊഴുവ നിങ്ങൾക്ക് കൊഴുവ ഇഷ്ടമാണെന്ന് കരുതി മാത്രം ഞങ്ങൾ കൊഴുവനെ പിടിച്ചാണ്.
ആ കൊഴുവ
ആ കളി അങ്ങനെ എടുത്താ മോനെ സീന് സാധനമല്ലേ.
ചാടിപ്പോണ്. നല്ല കൊഴുവേണ്ട, നല്ല കൊഴുവ്
ഒരു കറി വെക്കാനുള്ള ഈ സാധനമുണ്ട്, കരിമീനുണ്ട്.
അതിനകത്തുണ്ട്.
ഇതൊരു രണ്ട് മൂന്ന് കറിക്കുള്ളതുണ്ട്.
പിന്നെ അതിന്റെ തലയൊക്കെ പോയി കഴിയുമ്പോ നല്ല കൊഴുവ്.
ഇത് മോനെ ഇത് സീനാണ്. എടാ
മമ്മീനെ ഉണക്കിയോ?
ഉണക്കിയാ
ഉണക്കാൻ ഇച്ചിരി കൊള്ളലല്ലേ തന്നെ. ഇത് ഉണക്കി കഴിഞ്ഞാൽ എന്താ,
അത് നിങ്ങ കാര്യത്തിൽ പിടിച്ചോണ്ട് വന്നായിരുന്നു, ഉണക്കി തന്നേനെ.
ഉണക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് കിലോ എങ്കിലും പിടിക്കണം. തനിക്ക് പിടിക്കാൻ മേല.
എന്താ എന്തായാലും ഉണക്കിയാലും പറ്റുമോ?
അപ്പൊ ഉണങ്ങിക്കഴിഞ്ഞാൽ ചുരുങ്ങും, അത് കുറഞ്ഞില്ലേ.
അതെ,
വാ ഇങ്ങോട്ട് വാ, ഓടി
ഓടി വാ. ആ
തുള്ളിയൊന്നും വേണ്ട, ഇങ്ങോട്ട് വാ.
ഞങ്ങ അങ്ങനെ വരുള്ളൂ.
അയ്യോ അവിടെയല്ല സാധനം, ഇന്ന് വേറെ സ്ഥലത്താണ്, ഇങ്ങോട്ട് വാ.
പാത്രത്തിലാ നോക്കണവൻ.
ഇന്ന് ഞങ്ങളുടെ പുതിയ ഒരാളെ കാണിച്ചു തരാവേ. ദേ ഇത് നിനക്ക് ഇഷ്ടമാണോ നോക്കിയടാ. ഇങ്ങോട്ട് വാ,
അവൻ എന്റെ പുറകെ വന്നത്, ഞാൻ കൊടുക്കാം.
ഇങ്ങോട്ട് വാ, ഇത് തിന്നു നോക്കിയാ. അവന് പുല്ലാണ് ഇഷ്ടം. ഇത് നീ നോൺ വെജ് ഒന്ന് കഴിച്ച് നോക്ക്.
അവൻ കാണുന്നില്ല ചേട്ടാ,
നോൺ വെജ് കഴിക്കടാ ചക്ക, ഇങ്ങോട്ട് വാ. എന്നാ അവന് നോൺ വെജ് ഇഷ്ടമില്ലാത്ത ലെവലാതിയാണ് അവനെ.
അവൻ കാണുന്നില്ല പപ്പ.
അവന് അവൻ്റെ അപ്പന് കൊടുക്കുവേ.
ആന്റപ്പനെ വിളി, തീർത്തേര്.
ആടാ ആളുടെ ടേസ്റ്റ് പിടിച്ചേട്ടാ. ആദ്യമായിട്ടാണ് പുള്ളി നോൺ വെജ് തുടങ്ങണത്. മീനെ തുടങ്ങിയിട്ടുണ്ട്. ഈ വീട്ടിൽ വന്നിട്ട് മീൻ തിന്നില്ലെങ്കിൽ മോശമല്ലേടാ ചക്ക.
താന്നാ പറയണേ ഇപ്പൊ.
ആടാ ഇവൻ ഇവൻ ശരിക്കും ഞങ്ങള് പോയി ഇവനെ പറഞ്ഞു കൊടുത്തേ തന്നെ
എനിക്ക് എന്ത് തരാഞ്ഞ്.
ഈ വങ്കൂസ് വങ്കൂസ്
പറഞ്ഞു കൊടുക്ക്. ഏ ഇവനെ ഞങ്ങള് പുതിയതായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടാ.
ആ ചെറുതായിരുന്നു.
അയ്യോ ഇനി ചട്ടിയിൽ പിടിക്കരുത്, അത് നിനക്കുള്ളതല്ല. നിനക്ക് വലയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
വല്ലേ വഞ്ഞോള്
ഇവൻ കുഞ്ഞതാണല്ലേ, കുഞ്ഞത്. ആഹാ നല്ല തീറ്റിക്കാരനാണല്ലേ നീ. ആ മതി മതി കേട്ടോ, ഇത്രയൊക്കെ തിന്നാ അതിന് ആൻ്റപ്പന് കൊടുക്കാനുള്ളേ.
ചാടിയത് ആയേ
ആൻ്റപ്പൻ നല്ല ആൻ്റപ്പൻ നല്ല ഉഷാറായിട്ട് ഒന്ന് ചാടിച്ച് കാണിച്ചു കൊടുത്തേ. ദേ ഇവിടെ, അതേ ഇവിടെ ആൻ്റപ്പൻ നല്ല ഉഷാറായിട്ട് ഇവിടെ തന്നെ ഉണ്ട് കണ്ടാ. ഇതാണ് ആൻ്റപ്പൻ്റെ ഉഷാർ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് അവസാനം.
അവസാനിപ്പിക്കണാണ്.
ഇനി നാളെ നമ്മൾ കൊം
കൊമ്പലാപുരത്തെ മീൻ അടുത്തായിട്ട് വരാം.
ഇന്നെങ്കിലും അന്നെങ്കിലും ഞങ്ങൾ മീൻ പിടിക്കും മച്ചാമാരെ. ഇന്ന് എന്തായാലും നമ്മൾ കൊഴുവ പിടിച്ചില്ലേ, നാളെ ഞങ്ങൾ എന്തായാലും തകർപ്പൻ മീൻ പിടിക്കുമല്ലേടാ തന്നെ.
ഉം.
ടാറ്റ.
ടാറ്റാ.
ആ ആ അങ്ങനെ വലിച്ചെടുക്ക്. വലയൊക്കെ ക്ലീൻ ചെയ്യാനാണ് ആൻ്റപ്പനെ കഴിഞ്ഞിട്ട് ആളുള്ളു.